ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഞാൻ എൻ്റെ കുറ്റ്യാട്ടൂർ വീട്ടിലാണുള്ളത്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് വീട്ടിൻ്റെ പറമ്പത്ത് തന്നെ കുറച്ച് കൃഷി ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇന്ന് വെള്ളരിക്കയുടെ വിളവെടുപ്പാണ് കേട്ടോ. അപ്പോൾ അതൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് കരുതി. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു മോട്ടിവേഷൻ ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതായത് നമ്മൾ ഈ വയലിലൊക്കെ ആണല്ലോ സാധാരണ അധികവും വിപുലമായിട്ട് പച്ചക്കറി നട്ട് വളർത്തുക. നല്ല വീട്ടുപറമ്പിൽ കൂടെ നല്ല അടിപൊളിയായിട്ട് പച്ചക്കറികൾ നടാൻ പറ്റുമെന്നുള്ളത് ഒന്ന് നിങ്ങളെ കൂടി കാണിക്കുന്നതാണ് കേട്ടോ. ഒട്ടുമിക്ക ആൾക്കാരും ചെയ്യുന്നതായിരിക്കും, തൻ്റെ വീട്ടുപറമ്പത്ത് കൃഷിയൊക്കെ എല്ലാവരും ചെയ്യുന്നത് തന്നെയായിരിക്കും. എങ്കിലും ഇത് ഇപ്രാവശ്യം നമ്മൾ നല്ല രീതിക്ക് നല്ല വിപുലമായിട്ട് വീടിൻ്റെ പറമ്പത്ത് അത്യാവശ്യം എല്ലാം തന്നെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് കൃഷി ഇറക്കിയിട്ടുണ്ട്. സാധാരണ നമ്മൾ വയലിലാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഈ ഒരു വെള്ളരിക്കേനെടുത്ത് കാണിക്കാൻ റീസൺ നമ്മൾ കണ്ണൂർക്കാരാണ്. അപ്പോൾ ഇത് കോഴിക്കോടൻ വെള്ളരിക്കയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അച്ഛനും അമ്മയും വിശദീകരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ പിള്ളേഴ്സൊക്കെ ഇതാ ഇവിടെ ഓരോരോ പണിയിലാണ് കേട്ടോ. ബെഞ്ചൊക്കെ ഭയങ്കര തിരക്കാണ്. വെള്ളരിക്ക എടുത്ത് കൊണ്ടുവരിക, അതൊക്കെ ബോളാണെന്നാണ് തോന്നുന്നു വിചാരിക്കുന്നത്. അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് എറിയുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ രണ്ടാളും കൂടിയിട്ട്. അപ്പോൾ നമുക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്താണെന്നറിയോ, വയലിലൊക്കെ ഇതുപോലെ വെള്ളരി എന്താ പറയുക വിളവെടുത്ത് കഴിഞ്ഞാൽ അതിലിഷ്ടം പോലെ ചെറു വെള്ളരിക്ക ഉണ്ടാവുമല്ലോ. അതായത് നമ്മൾ കോങ്ങ് എന്നാണ് അതിനെ പറയുക. അതായത് വെള്ളരിക്കയുടെ ഏറ്റവും കുഞ്ഞ്, അതായത് കുഞ്ഞു വെള്ളരിക്കയെ നമ്മൾ കോങ്ങ് എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അത് എന്താ പറയുക, എല്ലാവരും വെള്ളരിക്കയൊക്കെ കണ്ടെത്തുന്നത് പറിച്ചു പോയി കഴിഞ്ഞാൽ അത് ഇഷ്ടം പോലെ ബാലൻസ് കിടപ്പുണ്ടാവും. അപ്പോൾ നമ്മൾ പിള്ളേരെല്ലാവരും അതൊക്കെ പറിച്ച് പണ്ട് കാലത്ത് എന്താ പറയുക നമ്മുടെ ഫ്രണ്ട്സുമായിട്ട് ഒരുപാട് പറിച്ച് തിന്നതൊക്കെ ഭയങ്കര നൊസ്റ്റു അടിക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല വെയിലാണ് കേട്ടോ. പച്ചക്കറികളൊക്കെ എന്താ പറയുക രാവിലെയും വൈകുന്നേരം വെള്ളം നനച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു വെള്ളരിക്ക ഉണ്ടോ, നല്ല ചൂടായിട്ട് ആയതുകൊണ്ടായിരിക്കണം വിണ്ട് കീറിയിട്ടുണ്ടായിരുന്നു. നല്ല ചിരിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു വിളവെടുപ്പിൽ തികച്ചും വെള്ളരിക്ക ഫുള്ളായിട്ട് പറിച്ചെടുക്കുന്നില്ല. ഒരുപാട് വെള്ളരിക്ക ഇനിയും ഇത് എൻ്റെ മേലെ തന്നെ പറിക്കാൻ കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഫുള്ളായിട്ട് ഒറ്റ ഇതിൽ പറിച്ചെടുക്കുന്നുണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മളെ കുട്ടികൾക്കൊക്കെ ഇത് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരിക്കുമല്ലോ. അവരൊക്കെ ഇതൊന്നും എന്താ പറയുക ഇതുവരെ കണ്ടിട്ട് തന്നെ ഉണ്ടാവില്ല, ഇങ്ങനെ കൃഷിയൊന്നും നേരിട്ട് തന്നെ കണ്ടിട്ടുണ്ടാവില്ലല്ലോ. അപ്പോൾ അവരെല്ലാവരെയും നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് കേട്ടോ. അവരൊക്കെ കൂടി ആകുമ്പോൾ ഇതിനൊരു പ്രത്യേക രസമുണ്ട്. ഇതിങ്ങനെ പറിച്ചെടുക്കാനും അതവരെ അവിടെ കൊണ്ടുവെക്കാനും ഒക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അവരാൽ കഴിയുന്ന രീതിയിൽ അവരും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ചില സമയത്ത് അത് ഭയങ്കര ഉപദ്രവമായിട്ട് മാറുന്നുണ്ടെങ്കിലും നമ്മൾ നന്നായിട്ടത് എൻജോയ് ചെയ്യും അവരുടെ ആ ഒരു കളികളൊക്കെ കാണാൻ വേണ്ടിയിട്ട് കേട്ടോ.
അപ്പോൾ ഇതൊരു വർഷം ഇതാ വിളവെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെയൊക്കെ എല്ലാത്തിൻ്റെയും വിത്ത് ഇതുപോലെ ശേഖരിച്ച് വെക്കും അടുത്ത വർഷത്തേക്ക് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതുപോലെ വയലിലൊക്കെ നടാൻ സമയമാകുമ്പോൾ ഒരുപാട് ആൾക്കാർ കുരു ഇതിൻ്റെ വിത്തുകളുണ്ടാവുമല്ലോ, അത് അപ്പുറം ഇപ്പുറമൊക്കെ ഷെയർ ചെയ്തിട്ട് എടുക്കാറുണ്ട് കേട്ടോ. വീട്ടിൽ അമ്മയുടെ കയ്യിൽ നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ മേടിക്കാറുണ്ട്. അമ്മ മറ്റുള്ളവരുടെ കയ്യിൽ നിന്നും ഒരുപാട് ഇതുപോലെ മേടിക്കാറുണ്ട്. പൊതുവേ നമ്മൾ വയലിലാണ് കൃഷി ഇറക്കാറ്. ഇപ്രാവശ്യം വയലിൽ പോയിട്ട് വെള്ളമൊക്കെ കോരാനുള്ള സമയമില്ലാത്തതുകൊണ്ട് ആണ് വീട്ടിൽ തന്നെ കൃഷി ഇറക്കിയത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചെറിയ ചെറിയ പൂക്കളുണ്ട്. ഇത് നമ്മൾ ഓണത്തിനൊക്കെ പൂവൊക്കെ ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് പണ്ട് കാലത്ത് യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ കുട്ടികൾ ഈ വള്ളീൻ്റെ മേലോട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അച്ഛനും അമ്മയും അവിടെ നിന്ന് പറയുന്നുണ്ട് അവരെ അധികം അതിൻ്റെ ഉള്ളിലേക്ക് വിടരുത്, കാരണം ഇതിനുള്ളിൽ എന്തെങ്കിലും ജീവികളോ മറ്റോ ഒളിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് പ്രശ്നമാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ടേക്ക് വിടല്ലേ വിടല്ലേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നമ്മളെ കണ്ണൂർക്കാർക്ക് എങ്ങനെ ഈ കോഴിക്കോടും വെള്ളരിക്ക കിട്ടിയെന്നുള്ളത് അവർ വിവരിക്കുന്നുണ്ട് കേട്ടോ. അച്ഛാ, ഈ വെള്ളരിക്ക രണ്ടും ഡിഫറെൻ്റ് ആണല്ലേ?
ആ, ഇത് നാടൻ വെള്ളരിക്കയാണ്. ഇത് കോഴിക്കോടൻ വെള്ളരിക്ക.
ഇത് കോഴിക്കോടൻ വെള്ളരിക്ക.
കോഴിക്കോടൻ വെള്ളരി.
ആ, ഇത് രണ്ടിലേതാ ടേസ്റ്റ് ഉണ്ടാവുക?
കോഴിക്കോടിൻ്റെ വെള്ളരിക്ക. ടേസ്റ്റ് നമ്മളെ നാടൻ തന്നെയാണ്.
രണ്ടിൽ നമ്മളെ നാടൻ വെള്ളരിക്കാണ് ടേസ്റ്റ് ഉണ്ടാവുക.
നാടൻ വെള്ളരി, നാടൻ വെള്ളരിയാണ് ടേസ്റ്റ്. ഇത് കോഴിക്കോട്.
ഈ വെള്ളരിക്ക പിന്നെ എൻ്റെ ആങ്ങള കോഴിക്കോട് മാങ്ങ കൊണ്ട് പോയാലും പിന്നെ അത് കൊണ്ടുവന്ന വെള്ളരിക്ക അതിനെക്കൊണ്ട് നമ്മൾ നാടൊട്ടാകെ എല്ലാവർക്കും വിറ്റ് കൊടുത്തിട്ട് ഒരുപാട് പേർക്ക് ഇപ്പം ഇതാണ് കൃഷി ചെയ്യുന്നത്.
ഇതാണ് കോഴിക്കോടൻ വെള്ളരിക്ക, ഒറിജിനൽ കോഴിക്കോടൻ വെള്ളരിക്ക.
ഒച്ചത്തിൽ പറ.
ഇതിലും നല്ല വണ്ണം വെക്കും. ഇത് ഇതിവിടെ ഈ സ്ഥലത്തായോണ്ടോ വയലെല്ലാം അങ്ങനെ നല്ല ഉഷാറ് വെള്ളരിക്ക.
ഇതിലും വലുപ്പം വെക്കൂ.
ഇതിലും വലിപ്പം വെക്കും.
ആ,
അതിൽ വലിപ്പം വെക്കും. നമ്മൾ കൃഷി പ്രാവശ്യം നമ്മൾ വയലിൽ ചെയ്തിട്ടില്ല.
പറമ്പത്തായ പറമ്പത്തായ.
നമ്മൾ വീട്ടിൻ്റെ മുറ്റത്തുള്ള പറമ്പത്ത് നടുവായിരുന്നു. അതുകൊണ്ടത്ര വലിയ വലിപ്പമില്ല. നല്ല വണ്ണമുള്ളതായിരിക്കും വെള്ളരിക്ക.
അപ്പം അച്ഛനും അമ്മയും പറഞ്ഞതൊക്കെ മനസ്സിലായി എന്ന് കരുതുന്നു. അതായത് എൻ്റെ മാമന് എന്താ പറയുക, മാംഗോ ബിസിനസ്സാണ്, അതായത് കുറ്റ്യാട്ടൂർ മാംഗോ ബിസിനസ്സാണ് കേട്ടോ. നല്ല തോതിൽ എന്താ പറയുക, മറ്റ് ജില്ലകളിലൊക്കെ കൊണ്ടുപോയിട്ട് വിൽപ്പന നടത്തുന്നതാണ്. അപ്പം അങ്ങനെയാണ് ഇതിൻ്റെ വിത്ത് കിട്ടിയെന്നാണ് പറയുന്നത്. ഇതുപോലെ വേറെയും ഐറ്റംസ് മാമൻ അന്നേരം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഇത്രയും വിപുലമായിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇത് മാത്രമാണ് നല്ല രീതിക്കൊന്ന് സക്സസ് ആയി വന്നത്. അപ്പോൾ എങ്ങനെയാണ് നമ്മളെ കണ്ണൂർക്കാർക്ക് ഇവിടെ ഈ ഒരു ഏരിയയിൽ കോഴിക്കോടൻ വെള്ളരിക്കയുടെ വിത്ത് കിട്ടിയത് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. പക്ഷെ നമ്മളെ ടേസ്റ്റ് നമ്മളെ നാടൻ വെള്ളരിക്കൊക്കെ ആണെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ ചെറിയ ഫാമിലിയുടെ ചെറിയ കൃഷി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇന്നത്തെ വിളവെടുപ്പ് കാര്യങ്ങൾ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ കാണാം. ബൈ.